നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതു തന്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ പോവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പല്ലവിയെ എതിർക്കുവേ. ദേ എടുത്തു ചാടി നീ ഒരു തീരുമാനമൊന്നും എടുക്കണ്ട ഋതു. ഋതു പറഞ്ഞു, ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, അവന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏഹ് ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു കുഞ്ഞും കൂടെ പിറന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ ജീവിതം തകർന്നു പോകും, അവൻ അങ്ങനെ രക്ഷപ്പെട്ടു പോകും. അതിനൊരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല പല്ലവി. പല്ലവി പറഞ്ഞു, ഋതു നീ വിഷമിക്കാതിരിക്കുക, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. എന്ത് പരിഹാരം? ഇന്ന് തന്നെ അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. പക്ഷേങ്കിൽ ഞാൻ കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തിയോണ്ട് മാത്രം അവൻ പേടിച്ചു മാറിയത്, അല്ലായിരുന്നെങ്കിൽ അവൻ ഇന്നെന്നെ കൊന്നേനെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ആ നീ കത്തി ചൂണ്ടിക്കഴിഞ്ഞപ്പം അവന് നിന്നെ പേടിയായില്ലേ? പേടിയായി. ഹാ, അപ്പൊ അതിനർത്ഥം എന്താ? നിന്നെ പേടിയുണ്ട് അവന്. ആ പേടി വേണം നമുക്ക് മുതലെടുക്കാനായിട്ട്. അതെന്താ? അത് വെച്ച് നമുക്കൊരു കളി കളിക്കണം. ഈ പറയുന്ന അവനുണ്ടല്ലോ ഇന്ദ്രൻ, അവനെ അവന്റെ അമ്മയെ നമുക്ക് ഒതുക്കണമെന്ന് പറയണം. അത് നടക്കുന്ന കാര്യമാണോ? നടക്കും. അവന് ഭയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഭയത്തെ പിടിച്ചു വേണം നമുക്ക് മുന്നോട്ട് പോവാനായിട്ട്. അവൻ നിന്റെ മുന്നിൽ മുട്ടുകുത്തും, അത് ഉറപ്പായിട്ടുള്ള കാര്യം. നീ ധൈര്യമായിട്ടിരിക്കും ഋതു, നിന്നോടൊപ്പം എന്തിനു വേദിനും ഞാനുണ്ട്. അപ്പോഴേക്ക് ഋതുവിന് സങ്കടം വന്ന് ഋതു പല്ലവിയെ കെട്ടിപ്പിടിക്കുകയാണ്. വിഷമിക്കാതെ, ആരും ഇല്ലെങ്കിൽ ശരി, ഞാൻ നിന്നോടൊപ്പം നിൽക്കാം, നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. പിന്നെ അബോർഷന്റെ കാര്യമൊക്കെ അതിനുശേഷം നീ തീരുമാനിച്ചാൽ മതി. തൽക്കാലത്തേക്ക് ഞാൻ പറയുന്നത് നീ അനുസരിച്ചാൽ മതി. അങ്ങനെ ഋതുവിന്റെ കൈ പിടിച്ച് പല്ലവി വീട്ടിലേക്ക് തിരികെ പോരുവാണ്. ആ സമയം മേലേടത്ത് വേണുഗോപാലിന്റെ അടുത്ത് ശൈലജ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ട് സംസാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി അങ്ങോട്ടേക്ക് വരുന്നേ. മൂർത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണു ചോദിച്ചു, അല്ല മൂർത്തി, മൂർത്തിയോട് ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയായ കാര്യങ്ങളൊക്കെ? ഉം അതിനെക്കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചു. അല്ല, ഒരു വിവാഹത്തിന്റെ കാര്യം അതന്വേഷിച്ചു. പയ്യൻ എങ്ങനെയുണ്ട്? ഉം നല്ല കുടുംബക്കാരാ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അങ്ങനെയാണെങ്കിൽ ഈ ബന്ധം നമുക്കൊന്ന് ഉറപ്പിക്കാം. അല്ല അത് പിന്നെ ഇടപെടീന്ന്. അതെന്താ മൂർത്തി? അല്ല ഇപ്പം ഈ വിവാഹം ഉടനെ വേണ്ടെന്നല്ലേ ലക്ഷ്മി മാഡം പറഞ്ഞേ. അപ്പൊ പിന്നെ ലക്ഷ്മി അല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാ തീരുമാനിക്കണേന്ന് പറഞ്ഞു. ശൈലജയുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ലക്ഷ്മി മയൂരിയും കൂടെ അങ്ങോട്ട് വന്നു. ആ സമയം വേണുഗോപാൽ ചോദിച്ചു, അല്ല ലക്ഷ്മി, നിന്നോട് രണ്ട് ബ്ലാങ്ക് ചെക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നീ കൊണ്ടുവന്നോ? ആ ഇതെല്ലാം കൊണ്ടുവന്ന് വേണുവേട്ടാ. ഉം അന്നാ അത് മൂർത്തിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണം. ഏ മൂർത്തി പറഞ്ഞു, എനിക്കെന്തിനാ ബ്ലാങ്ക് ചെക്ക്, കൈ പിടി മേടിച്ചു പിടിച്ചോ, ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഉണ്ട്, മയൂരിയുടെ വിവാഹം ഉടനെ നടത്തണം. ഏ വിവാഹം ഉടനെ നടത്താനോ? അതിപ്പോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ച കാര്യമല്ല വേണുവേട്ടാ, അത് മുമ്പ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ശൈലജ ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. ശൈലജ പറഞ്ഞു, എന്റെ ഫ്രണ്ടിന്റെ മകനാണ്, എന്റെ ഫ്രണ്ടും അവരുടെ ഭർത്താവും യു കെയിലാണ്, അവൻ ഇവിടെയുണ്ട്, അപ്പം അവൻ എഞ്ചിനീയറാണ്, അപ്പൊ അവന് വേണ്ടിയിട്ടാ കല്യാണം ആലോചിച്ചിരിക്കുന്നത്. ആ സമയത്ത് വല്ലാത്തൊരു അമ്പോട് അന്താളിപ്പോടുകൂടി ലക്ഷ്മി മയൂരിയെ നോക്കുകയാണ്. മയൂരി പറഞ്ഞു, പപ്പ എനിക്കിപ്പോ വിവാഹം വേണ്ട, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ അങ്ങോട്ട് സമ്മതിച്ചാ മതി. ദേ മൂർത്തിയെ വിട്ട് ഞാൻ അന്വേഷിപ്പിച്ചായിരുന്നു, നല്ല ചെറുപ്പക്കാരനാ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഈ കല്യാണം നടക്കണം.
അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, എന്താ വേണുവേട്ടാ ഇത്? വേണുവേട്ടൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ? ദേ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞാലോ, നിനക്ക് പോകാം എന്ന് പറയണു പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് മയൂരിയുടെ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ്. ശൈലജയുടെ ചുണ്ടത്ത് ഒരു ചിരിയൊക്കെ വന്നു. അപ്പോഴേക്കും മൂർത്തിയോട് വേണുഗോപാൽ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ കിട്ടിയിരിക്കുന്ന ബ്ലാങ്ക് ചെക്ക് ഉണ്ടല്ലോ, ഉം ആ അതെ അതെന്റെ കയ്യിൽ എന്തിനാ സാറ് തന്നെ, അത് കാര്യമുണ്ടെന്ന് പറയണ. ശൈലജയും കൂടെ അപ്പോഴേക്കും അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ആ ബ്ലാങ്ക് ചെക്കില് ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം മുഴുവൻ എഴുതിയെടുക്കണം. അതെന്തിനാ? കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ഇനിയിപ്പം മയൂരിയുടെ കല്യാണമൊക്കെയല്ലേ വരുന്നേ, അതിന് പണച്ചെലവുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. അങ്ങനെ മൂർത്തി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശൈലജ അങ്ങോട്ടേക്ക് വന്നു. ശൈലജയോട് പറഞ്ഞു, അതെ അവളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നോ? എടുത്തായിരുന്നു, പക്ഷെ ആ പൈസയൊക്കെ എങ്ങോട്ടാ പോയെന്ന് അതിനറിയത്തില്ലോ, മൂർത്തിക്ക് അറിയായിരിക്കും എന്ന് പറയണം. ആ തൽക്കാലത്തേക്ക് മൂർത്തിയോട് ഇപ്പൊ നമ്മളൊന്നും ചോദിക്കണ്ട, പിന്നെ എന്താന്ന് വെച്ചാൽ വിശദമായിട്ട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശൈലജ ഭയങ്കര സന്തോഷമായി. കാരണം തന്റെ വാക്കുകൾ ഇപ്പൊ കേൾക്കുന്നുണ്ടോ തന്റെ ഏട്ടന് എന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സെന്നറിയും. ഇതേ സമയത്ത് പൂർണിമ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്ന് നോക്കിക്കഴിഞ്ഞാൽ പൂർണിമ തന്നെയുള്ളൂ. ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പൂർണിമ തന്നെയുള്ള സമയത്ത് പൂർണിമനെ കൊണ്ടൊന്നും വിളിപ്പിക്കണമെന്ന് തൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജലക്ഷ്മി. അങ്ങനെയാണെങ്കിൽ പറ്റിയ സമയം ആരും അടുത്തില്ല. കാരണം സേതുവും പല്ലവിയും തമ്മിൽ അകറ്റാനും പൂർണിമയും പല്ലവിയും തമ്മിൽ അങ്ങനെ വഴക്കുണ്ടാക്കാനും വേണ്ടിയിട്ടാണ് രാജലക്ഷ്മി ശ്രമിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊരു അവസരം കാത്തിരിക്കുമായിരുന്നു. അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ ഞാൻ മെനഞ്ഞോളാം, പൂർണിമ തന്നെയുള്ള സമയത്ത് ഒന്ന് ഫോൺ വിളിച്ചു തരണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അത് ലാക്കാക്കി ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ആ പൂർണിമ വെറുതെ ഇരിക്കുകയാണോ? എന്തെങ്കിലും തിരക്കാണോ? ഏയ് എന്ത് തിരക്ക്? തിരക്കൊന്നുമില്ല. അല്ല, പൂർണിമയെ കണ്ടപ്പോ ഞാനൊരു കാര്യം ഓർത്തെ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂർണിമ ഒന്ന് വിളിക്കണോന്ന്. അതിനെന്താ, രാജലക്ഷ്മിക്ക് എന്നെ എപ്പോ വെള്ളം വിളിക്കാലോ. അല്ല, അമ്മ ഫ്രീ ആയിട്ടുള്ള സമയത്ത് എന്നോട് അങ്ങോട്ടേക്കൊന്ന് വിളിക്കാൻ പറഞ്ഞു. അതിനെന്താ വിളിച്ചോളാൻ പറയണ. അങ്ങനെ ഇന്ദ്രൻ എന്ത് വിളിക്കാൻ തുടങ്ങിയിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, പൂർണിമ തന്നെ വിളിച്ചോളാൻ പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കൊടുത്തു. ആ പൂർണിമ ഡയൽ ചെയ്യുവാണ്. ഈ സമയത്ത് ഇന്ദ്രനോട് ചോദിച്ചു, അല്ല എന്തിനാ വിളിക്കുന്നേ? അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ല. അമ്മയ്ക്ക് എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞേ. പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ വിളിച്ചിട്ട് കോൾ എടുത്തില്ല. പക്ഷെ വിളിച്ചിട്ട് കോൾ എടുക്കുന്ന കോൾ എടുക്കുന്നില്ല, ബെല്ലടിക്കുന്നുള്ളല്ലോ എന്ന് പറയണം. കൃത്യസമയത്ത് തന്നെ സേതുവും പല്ലവിയും അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടപ്പോ ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. നാശം പിടിച്ച ഞങ്ങള് ഇപ്പോഴെന്ത് തന്നെയാണോ എന്തോ കെട്ടി എഴുന്നള്ളിയിരിക്കുന്നേ. ഓ, കൃത്യം അമ്മേനെ വിളിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ആ പൂർണിമ പറഞ്ഞു, ഇതേ ഇന്ദ്ര വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ആ എന്നാ അപ്പൊ അമ്മ തിരക്കായിരിക്കും, പിന്നെ വിളിക്കാന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് പല്ലവി ചോദിച്ചു, എന്താ അമ്മ, എന്താ കാര്യം എന്താ? ഏയ് കാര്യമൊന്നുമില്ല, നിങ്ങൾ എന്തിനാ അതൊക്കെ അറിയണേന്ന് ഇന്ദ്രൻ ചോദിച്ചു. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അങ്ങനെയാണ് എന്തോ ഒരു കാര്യമുണ്ട്. എന്താമ്മേ കാര്യം എന്താമ്മേ? അത് പിന്നെ രാജലക്ഷ്മി എന്നെ ഒന്ന് വിളി, രാജലക്ഷ്മിയോട് സംസാരിക്കാനായിരുന്നു. ഏ സംസാരിക്കാനോ? അതെ, ഇന്ദ്രനാ പറഞ്ഞേ എന്നോടൊന്ന് വിളിക്കാൻ പറഞ്ഞായിരുന്നു രാജലക്ഷ്മിയെ. അപ്പൊ ഞാൻ വിളിച്ച, പക്ഷെ കോൾ എടുത്തില്ല. ഏ അതെന്തിനായിരിക്കും പോലും ഇവൻ അറിയത്തില്ലേ? ആ ഇന്ദ്രനെ അറിയത്തില്ലെന്നാ പറഞ്ഞേ. ആ അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടമ്മേ. ഒരു കള്ളത്തരം ഇല്ലാതെ വിളിക്കാൻ പറയില്ല. സേതു പറഞ്ഞു, അത് ശരിയാ, അവളുടെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഇതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ ഒരു പ്രശ്നമുള്ളതെന്നുള്ള കാര്യം ഇവനോട് ചോദിച്ചു ഇവനറിയാം, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അപ്പോഴേക്കുമാണ് പൂർണിമയുടെ കയ്യിലിരുന്ന് ഫോൺ ബെല്ലടിക്കുന്ന രാജലക്ഷ്മിയാ. ദേ രാജലക്ഷ്മിയുള്ള തിരികെ വിളിക്കുന്നേ. ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി, ദൈവമേ പെട്ടു. പല്ലവി പറഞ്ഞു, അമ്മ കോൾ എടുക്ക് എന്ന് പറയണ. പൂർണിമ ഫോൺ കൈ പിടിച്ചോണ്ടിരിക്കുക. അമ്മയെ കോൾ എടുക്കുക, ഫോൺ എടുത്തിട്ട് ലൗഡ് സ്പീക്കർ ഇടുക, ഞാൻ കൂടെ അറിയണല്ലോ എന്താ പറയാനുള്ളതെന്ന്. ഇന്ദ്രൻ ഞെട്ടിപ്പോയി, അതെന്തിനാ ലൗഡ് സ്പീക്കർ ഇടുന്നേ? അമ്മ ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. അങ്ങനെ ഒടുവില് പൂർണിമ കോളെടുത്ത് ലൗഡ് സ്പീക്കർ ഇട്ടു. ആ എന്താ രാജലക്ഷ്മി എന്നോട് വിളിക്കണമെന്ന് പറഞ്ഞു. ആ അതോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനും വേണ്ടിയിട്ടാ, അതാ ഞാൻ എന്തിനെ കൊണ്ട് പറയിച്ചേന്ന് പറയണ. അല്ല രാജലക്ഷ്മി കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല. ഉം അവിടെ ഒരു തീയുടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ പല്ലവി. ഏ അവളാ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ വീട് മുടിഞ്ഞു പോവുള്ളൂ. അവള് എന്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷമാ എന്റെ മോന്റെ ജീവിതം നന്നായത്. അവന് നല്ല പൊന്നു പോലത്തെ ഒരു പെൺകുട്ടിയെ കിട്ടിയത്. പക്ഷെങ്കിൽ അവളുണ്ടല്ലോ, അവള് കയറുന്നോടെ മുടിഞ്ഞു പോകും. അല്ലെങ്കിലും അവൾ അവളുടെ കെട്ടിയവനെ വിളിച്ചോണ്ട് എഴുത്തുപുര വീട്ടിലേക്ക് ചെന്നപ്പോ അവിടെ എന്തായി, ജപ്തി വരെ എത്തിയില്ലേ കാര്യങ്ങള്. അതെ ഒരു കാര്യം ഞാൻ പറയാം പൂർണിമേ, അവൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പൂർണിമയുടെ ജീവൻ പോലും പോകുന്നു പറയണം. പിന്നെ നിങ്ങളുടെ മകൻ അധികം ആയുസ് ഉണ്ടാകത്തില്ല, അതുപോലെ ദോഷമുള്ളൊരു പെണ്ണാ അവള്. ഇതെല്ലാം കേട്ട് പല്ലവിയെല്ലാം നിൽക്കുമല്ലേ. സേതുവൊക്കെ ഇങ്ങനെ പല്ലെറുമാണ്. ഇന്ദ്രനാണെ ആ നാണം കെട്ട് തൊലിരിഞ്ഞ് നിൽക്കുക. പൂർണിമ ഇടയ്ക്ക് ഇന്ദ്രനെ ഒന്ന് നോക്കി, ഇന്ദ്രന്റെ മുഖം ഉയർത്തൊന്നും പോലുമില്ല, ആ ഒരു അവസ്ഥയിലാണ് ഇന്ദ്രൻ നിൽക്കുന്നേ. ആ അപ്പോഴേക്കും രാജലക്ഷ്മി വിടാൻ ഭാവിച്ചില്ല. രാജലക്ഷ്മി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അവളെ അവിടെ നിന്ന് അടിച്ചിറക്കണം, അവിടെ നിന്ന് അടിച്ചിറക്കി ഒരു ശുദ്ധികലശം നടത്തണം. ആ സേതുവിനെ കൂടെ പറഞ്ഞു വിട്ടേരെ, അല്ലേ കുഴപ്പമില്ല, സേതു അവിടെ നിന്നാലും കുഴപ്പമില്ല, ആ അവളെ അങ്ങോട്ട് അടിച്ചിറക്കിയാൽ മതി, എങ്കിലും അവിടെ ഒരു സ്വസ്ഥത സമാധാനം ആ കുടുംബത്തിലുണ്ടാവുള്ളൂ. പിന്നെ ഞാനിത് പറഞ്ഞെന്നൊന്നും അവളോട് പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പൂർണിമയോട് ഞാൻ ഫോണും കൂടെ ആരാ തരാൻ പറയണം. അങ്ങനെ പൂർണിമ ഫോൺ കൊടുത്തു. പല്ലവി പറഞ്ഞു, അല്ല പ്രസംഗമൊക്കെ കഴിഞ്ഞോ രാജലക്ഷ്മി അമ്മേന്ന് ചോദിച്ചു. ഏ ഇതാരാ ഇതാരാന്ന് മനസ്സിലായില്ലല്ലേ ഇപ്പൊ നിങ്ങളീ പറഞ്ഞ പല്ലവി? ഏ നീയോ? അപ്പത്തേന് രാജലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ഞാനിപ്പൊ വിളിക്കുന്നുള്ള കാര്യം. നിങ്ങൾ പറയുന്ന മുഴുവൻ ഞാൻ കേട്ടു. പക്ഷേങ്കിലേ നശിച്ച എന്റെ കുടുംബമല്ല, നിങ്ങളുടെ മകന്റെ കുടുംബം തന്നെയാ. എന്റെ മകന്റെ കുടുംബം ഒന്നും നശിച്ചിട്ടില്ല. പെട്ടെന്ന് രാജലക്ഷ്മി ധൈര്യം വീണ്ടെടുത്തു. ഉം നശിച്ചിട്ടില്ല പോലും. നിങ്ങൾ നിങ്ങളുടെ മോനെ നന്നാക്കാൻ നോക്ക്.
അപ്പോഴേക്കും പറഞ്ഞു, പിന്നെ അവന് നല്ല സുന്ദരമായിട്ടാ ജീവിക്കുന്നത്, പോരാത്തതിന് അവനൊരു കുഞ്ഞുണ്ടാൻ പോവാ. പിന്നെ കുഞ്ഞുണ്ടാകാൻ പോകുന്ന പോലും ഉണ്ടായോ ഉണ്ടായെന്ന് പറയാം. ഉം നിങ്ങളുടെ മകനോട് ഒന്ന് പ്രാർത്ഥിക്കാൻ പറ. പിന്നെ നിങ്ങളിങ്ങനെ ഈ കുശുമ്പും കുനായ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ല നാമമൊക്കെ ജപിച്ച് ഇരിക്കാൻ നോക്ക്, വയസ്സും പ്രായമൊക്കെ ആയില്ലേ. ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞ് ഭൂമി ജനിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അവർക്ക് ആർക്കൊന്നും മനസ്സിലായില്ല പല്ലവി എന്തുകൊണ്ടാ പറഞ്ഞതെന്നങ്ങനെ. അപ്പോഴേക്കും ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഇന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പല്ലവി പറഞ്ഞു, എടാ നിന്റെ അമ്മയെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക. മേലാല് ഇത്തരം കോള് വിളിച്ച് എൻ്റെ അമ്മയുടെ കൊടുത്തിട്ടുണ്ടോ ഉണ്ടല്ലോ ഈ ഫോൺ ഞാൻ തല്ലിപ്പൊടിച്ച് കളയും. പറഞ്ഞു കേട്ടല്ലോ, അവനവൻ്റെ ഒരു ഫോണും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു ദേഷ്യപ്പെട്ടപ്പോ ഇന്ദ്രൻ ഫോണും മേടിച്ചോണ്ട് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം പൂർണിമ വെച്ച്, എന്താ പല്ലവി നീ എന്താ അങ്ങനെ പറഞ്ഞ? എന്ത്? അല്ല, ഈ ഭൂമിയിൽ ആ കുഞ്ഞ് ജനിക്കണോ വേണ്ടെന്ന് അതങ്ങനെയൊക്കെ പറഞ്ഞ സംശയം വെച്ചെന്താ? അതമ്മേ ഋതുവിന് ആ കുഞ്ഞ് വേണ്ടെന്നാ പറയണേ. ഏ വേണ്ടെന്നോ? ഇരുന്നിടത്തൊന്ന് ചാടി എഴുന്നേറ്റ് പൂർണിമ, നീ എന്ത് വർത്താനാ പല്ലവി പറയണേ? അതെ, അവൾക്ക് അബോർട്ട് ചെയ്യണോന്ന്. അതിന് കാരണം എന്താ? കാരണമൊക്കെ ഞാൻ പറയാം, വൈകുന്നേരം അവളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു പറയണ. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവരാണെങ്കിൽ തരിച്ചിരിക്കുവാണ്. അങ്ങനെ പിന്നീട് വൈകുന്നേരമായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാലിന്റെ അടുത്തേക്ക് ലക്ഷ്മി വരുവാണ്. ലക്ഷ്മി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാൽ പറഞ്ഞു, അവളുടെ വിവാഹം, മയൂരിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, അതിനെ നീട്ടി വെച്ചുകൊണ്ട് പോകാൻ പാടില്ല. അല്ല, അതിന് ഞാൻ പറഞ്ഞല്ലോ വേണുവേട്ട, അവൾക്ക് ഇത്ര സാവകാശം, ഒരു സാവകാശവും ഇല്ല. വേണുവേട്ട, എനിക്ക് വേണുവേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ പറയാനുള്ളേ? നിനക്ക് എനിക്ക് നിന്റെ ഒരു കാര്യം കേൾക്കാനില്ല. ഇതെന്ത് വർത്താനം വേണുവേട്ട പറയണേ? വേണുവേട്ട എന്നെ ഒഴിവാക്കാൻ നോക്കുവാണോ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? തെറ്റോ? തെറ്റ് നീയല്ല ചെയ്തേ, ഞാനാ ഇപ്പൊ ചെയ്തേ. എന്താ വേണുവേട്ട ഇങ്ങനെയൊക്കെ പറയണേ? ഇത് ലക്ഷ്മി, എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. നീ മര്യാദയ്ക്ക് മുറിന്ന് പോകാൻ നോക്ക്. മുറിന്ന് പോവാനോ? അതെ, ഞാൻ തട്ടിക്ക് തന്നെ കിടന്നോളാം, ഇവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ. നീ ഒരു കാര്യം ചെയ്യാ, അപ്പുറത്തെങ്ങാനും പോയി കിടന്നാ മതി. ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ലക്ഷ്മി അമ്മ തിരിഞ്ഞപ്പോഴത്തേനും വിളിച്ചു. പിന്നെ ഒരു കാര്യം, എപ്പോഴും എപ്പോഴും ഈ മുറിയിലേക്ക് കയറി വരേണ്ട കാര്യമില്ല എന്നും കൂടെ പറഞ്ഞു. എന്താ വേണുവേട്ടൻ ഇങ്ങനെ പറയുന്നത്? വേണുവേട്ടൻ്റെ മനസ്സിൽ എന്തേലും ഉണ്ടെ തുറന്നു പറ. വേണുവേട്ടൻ കഴിഞ്ഞ ദിവസം ഒറ്റയ്ക്ക് പോയി വന്നതിന് ശേഷമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്നും സംഭവിച്ചില്ലെന്ന്. എന്താ വേണുവേട്ട, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? എന്തെങ്കിലും ഉണ്ടെ എന്നോട് തുറന്നു പറ. നീ നിന്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, അല്ലാതെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതും പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് പോയി കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സ്റ്റിക്ക് അങ്ങോട്ട് കയ്യും താഴെ പോയി വീഴാൻ തുടങ്ങണം. പെട്ടെന്ന് ലക്ഷ്മി അമ്മ കയറി പിടിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, വേണ്ട വേണ്ട, എന്നെ ആരും പിടിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞു. ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. ലക്ഷ്മി അമ്മ അങ്ങനെ മുറിക്ക് പുറത്തേക്ക് വന്നിട്ടൊന്ന് പൊട്ടിക്കരയുക. ലക്ഷ്മി അമ്മയ്ക്ക് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല, ആ എന്തുകൊണ്ടാണ് വേണു ഇങ്ങനെ പറയണെന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.